Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ I P O R K Swamy എന്ന് പറയുന്ന ആർ കെ സ്വാമി അഡ്വർടൈസ്മെൻറ്റ് മീഡിയാസിൻ്റെ ഒരു I P O വന്നിരിക്കുന്നു. നാനൂറ്റി ഇരുപത്തി നാല് കോടി രൂപയുടെ ഒരു I P O ആണിത്. ഈ I P ഒയുടെ വിശകലനമാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിലെ അഞ്ചാമത്തെ ലാർജസ്റ്റ് ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് സർവീസ് കമ്പനിയാണിവർ. ഇവർക്ക് ആർ കെ സ്വാമി ഏകദേശം മാർക്കറ്റിംഗ് സർവീസസ് ആണ് ഓഫർ ചെയ്യുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നിന്നാണ് ഏകദേശം കമ്പനിയുടെ എൺപത് ശതമാനം റവന്യൂ വരുന്നത്. മുന്നൂറ് കോടി രൂപ രൂപയുടെ റവന്യൂ ആണ് ആനുവൽ റവന്യൂ വരുന്നത്. ഇത് മൂന്ന് ബിസിനസ് പാർട്ടായിട്ടാണ്, അല്ലെങ്കിൽ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ ബിസിനസ് വർക്ക് ചെയ്യുന്നത്. അതിലൊന്ന് ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ് ആണ്. ഇതുവരാണ് ഈ ഭാഗമാണ് ഏകദേശം കമ്പനിയുടെ പകുതിയോളം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം കസ്റ്റമർ ഡാറ്റ അനാലിറ്റിക്സ് ആണ്. ഇത് ഏകദേശം ഇതിൻ്റെ one fourth of the revenue contribute ചെയ്യുന്ന ഒരു ഭാഗമാണ്. മൂന്നാമത്തെ part full service market research ആണ്. ഇവർ മറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് മാർക്കറ്റ് റിസർച്ചും മറ്റൊക്കെ നടത്തി കൊടുക്കുന്നു, പ്രൊജക്ട് ലോഞ്ചിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. ഇതും ഏകദേശം one fourth of the revenue contribute ചെയ്യുന്നു. അതുപോലെ തന്നെ കസ്റ്റമർ ഡാറ്റ അനലിറ്റിക്സ്, പല കമ്പനികളുടെയും ഡാറ്റ അവരുടെ കയ്യിലുണ്ട്. അതിൻ്റെ ബേസിൽ മറ്റുള്ള കമ്പനികൾക്ക് ആവശ്യമുള്ള തരത്തിലുള്ള കസ്റ്റമൈസേഷൻ നടത്തി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ബിസിനസ്. ഇവരുടെ രണ്ട് ബ്രാൻഡുകളാണുള്ളത്. ഒന്ന് ആർ കെ സ്വാമി, അതുപോലെ തന്നെ ഹൻസ ബ്രാൻഡ് എന്ന് പറയുന്ന രണ്ട് ബ്രാൻഡുകളിലാണ് ഇവർ ബിസിനസ് കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ചും പല ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് കമ്പനികൾക്ക് വേണ്ടിയിട്ടും F M C G, automobile, consumer durable, retail, e commerce സെക്ടേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഇവർ ഡാറ്റ സപ്ലൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ കസ്റ്റമർ അഡ്വർടൈസ്മെൻറ്റ് സർവീസസ് നടത്തുന്നുണ്ട്. നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ I P O. ഇതിൽ അറുപത് ശതമാനവും ഇപ്പോഴത്തെ പ്രൊമോട്ടേഴ്സിൻ്റെ എക്സിറ്റാണ് എക്സിറ്റ് എക്സിറ്റാണ്. അറുപത് ശതമാനം, ഏകദേശം അറുപത് ശതമാനം ഒ എഫ് എസ് ആണ്. രണ്ട് ഇൻവെസ്റ്റേഴ്സാണ് ഇതിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നത്. പതിനാറ് ശതമാനം ഹോൾഡ് ചെയ്യുന്ന രണ്ട് ഇൻവെസ്റ്റേഴ്സ് അവരുടെ ശതമാനം നാല് ശതമാനമായിട്ട് കുറയും. അതായത് ബാക്കി പന്ത്രണ്ട് ശതമാനം അവർ കുറക്കുന്നു എന്നർത്ഥം. നാൽപ്പത് ആൻഡ് അതുപോലെ തന്നെ നാൽപ്പത് ശതമാനം പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്താണ് വരുന്നത്. പ്രൊമോട്ടേഴ്സ് ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം അറുപത്തി സോറി എൺപത്തി മൂന്ന് ശതമാനം ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സാണ്. അവരിത് അറുപത്തി ആറ് ശതമാനമായിട്ട് കുറയും. നാൽപ്പത് ശതമാനം ഫ്രഷ് ഇഷ്യൂ ആണ്. ഈ പറയുന്ന സമ പൈസയിൽ നിന്നും അമ്പത്തിനാല് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ്, ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്. അതിൽ അറുപത്തി അഞ്ച് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് ക്യാപെക്സിന് വേണ്ടിയിട്ടാണ്. ഒരു ഡിജിറ്റൽ സ്റ്റുഡിയോ പണിയുന്നതിന് വേണ്ടിയിട്ടാണ് അറുപത്തി അഞ്ച് കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു I T infra, അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂ സെൻറ്റർ പണിയുന്നതിന് വേണ്ടിയിട്ടും ഈ പൈസ ഉപയോഗിക്കാൻ പോകുന്നു. അങ്ങനെയാണ് ഈ നാൽപ്പത് ശതമാനം ഫ്രഷ് ഇഷ്യൂവിൽ നിന്ന് വരുന്ന പണം ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പ്രൈസ് ബാൻഡ് നോക്കിക്കഴിഞ്ഞാൽ ടു സെവൻറ്റി മുതൽ ടു എയ്റ്റി എയ്റ്റ് വരെയാണ് ഒരു പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഏകദേശം ഇരുപത്തി ഒൻപത് ശതമാനത്തിൻ്റെ ഡയലൂഷനാണ് വരിക. പ്രധാനപ്പെട്ട കാര്യം പത്ത് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിന് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവരുടെ ക്യാഷ് എന്ന് പറയുന്നത് നെറ്റ്വർത്തിനേക്കാൾ കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ളത്. I P O fourth March മുതൽ സിക്സ്ത് മാർച്ച് വരെ ഓപ്പൺ ആണ്. ട്വൽത്ത് മാർച്ചിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് വെർട്ടിക്കലായിട്ടാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. ഒന്ന് ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ customer data analytics, full service market research. അതിൻ്റെ മറ്റു കമ്പനികളുടെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പം ഇതിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഈ കമ്പനിയുടെ മൊത്തം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയും ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്, അതായത് ഇപ്പോഴും കിട്ടാനുള്ളതായിട്ടാണ് കാണുന്നത്. ഡെറ്റേഴ്സ് ആണ്, റിസീവബിൾസ് ആണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൊത്തം അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയിൽ ഇരുന്നൂറ്റി അഞ്ച് രൂപയും ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയും കിട്ടാനുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഏകദേശം നാല് മാസം എടുത്തിട്ടാണ് ഈ പണം വരുന്നത്. അതിന് പുറമെ ഇപ്പോഴത്തെ പുതിയ ഇൻഡസ്ട്രി നോം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ I T അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മാർക്കറ്റിംഗ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിൻ്റെയൊക്കെ പുതിയ ആക്ട് പ്രകാരം ഇവർക്ക് കൊടുക്കാനുള്ള കാശ് minimum within two years two months കൊടുത്തു തീർക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികൾക്ക് എവിടെന്നെങ്കിലും ക്രെഡിറ്റ് അലൗ ചെയ്യുകയാണെങ്കിൽ അവർക്ക് രണ്ട് മാസത്തിനുള്ളിൽ അവരുടെ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് നേരെ മറിച്ച് നാല് മാസം എടുക്കുന്നു ഇവർക്ക് റവന്യൂ റിയലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ഷോർട്ടേജിന് എപ്പോഴും കാര്യമാകാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ ഇങ്ങനെ വരുന്നതാണെങ്കിൽ ഈ പറയുന്ന ഫ്രഷ് ഇഷ്യൂ വഴി അല്ലെങ്കിൽ ഈ I P ഒയിൽ നിന്ന് വരുന്ന ഒരു പണം അത് ഏകദേശം വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ട് അമ്പത്തിനാല് കോടി രൂപ നീക്കി വെക്കുന്നതും ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. ഇതൊരു കൺസേൺ ആയിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൊത്തം റവന്യൂ നോക്കിക്കഴിഞ്ഞാലും net net media advertisement cost നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. ആ സമയത്ത് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ റവന്യൂ, അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ അഡ്വർടൈസിങ് ആൻഡ് മീഡിയ കോസ്റ്റ് മാത്രം. ഇബിറ്റ വരുന്നത് അറുപത്തി മൂന്ന് കോടി അറുപത്തി മൂന്ന് കോടി രൂപയാണ് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇരുപത്തി ഒന്ന് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനാണ് കമ്പനി കാണിക്കുന്നത്. ഈ വർഷത്തെ ഈ സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ആറ് മാസത്തെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് നാൽപ്പത് ശതമാനത്തിൻ്റെ റവന്യൂ വർധനവുണ്ട്. അതുപോലെ തന്നെ റവന്യൂ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ്. ഇബിറ്റ നോക്കുമ്പോൾ പതിനഞ്ച് ശതമാനത്തിൻ്റെ ഇബിറ്റയാണ് കഴിഞ്ഞ ആറ് മാസമായിട്ട് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഫസ്റ്റ് ഹാഫിൽ എട്ട് കോടി രൂപയാണ്. നെറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് ആറ് ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. ഏണിംഗ് പെർ ഷെയർ നോക്കുന്ന സമയത്ത് ഏഴ് രൂപയാണ്. അതുപോലെ തന്നെ ഏഴ് രൂപയായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം മൊത്തമായിട്ടൊരു സാമ്പത്തിക വർഷം ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ആറ് മാസത്തെ ഇ പി എസ് എന്ന് പറയുന്നത് വെറും രണ്ട് രൂപയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് പെർഫോമൻസ് എത്രമാത്രം സ്റ്റേബിൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി മൈൽഡ് ടു നെഗറ്റീവ് പെർഫോമൻസ് ആയിട്ടാണ് കാണുന്നത്. ഇനി വാല്യുവേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരുപത്തി ഒന്ന് കോടി രൂപയാണ്. ആ സമയത്ത് വാല്യൂ ചെയ്യുന്ന സമയത്ത് പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം അറുപത് എക്സിലാണ് വരുന്നത്, അല്ലെങ്കിൽ സിക്സ്റ്റി എക്സിലാണ് P E multiply P E valuation വരുന്നത്. ഈ വർഷത്തെ ഈ സാമ്പത്തിക വർഷത്തെ ഏർണിങ്സിൻ്റെ ബേസിൽ കണക്കാക്കിയാൽ പോലും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഫുള്ളി പ്രൈസ്ഡ് ആണ് I P O. R K സ്വാമീസിൻ്റെ margin vice നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ പിയേഴ്സിൻ്റെ മാർജിൻസ് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം കംപ്ലീറ്റ്ലി പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു I P O ആണിത്. ഇനി ലാർജ് സൈസ് ആയിട്ടുള്ള ഇനി മറ്റുള്ള രണ്ട് കമ്പയർ പിയേഴ്സിനെ കമ്പയർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഞാൻ എടുക്കുക അഫ്ലെ ഇന്ത്യയാണ്. അഫ്ലെ ഇന്ത്യയുടെ പി ഇ കോട്ട് ചെയ്യുന്നത് അമ്പത്തി എട്ട് എക്സിലാണ്. ഓക്കെ, അമ്പത്തി എട്ട് എക്സിൽ കോട്ട് ചെയ്യുന്നതിന് കാരണമുണ്ട്. കാരണം പതിനാറ് ശതമാനം മാർജിൻ തരുന്നൊരു കമ്പനിയാണത്. അതിന് പുറമെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമുക്ക് അമ്പത്തെട്ട് എക്സിൽ കിട്ടുന്നത്. പിന്നെ രണ്ടാമത്തത് ഒരു കമ്പനി ഇതിനെപ്പായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ലേറ്റന്റ് വ്യൂ അനലിറ്റിക്സ് ആണ്. Latent view analytics seventy two പിയിലാണ് trade ചെയ്യുന്നത്. Okay, fine. അത് പക്ഷേ ഇരുപത്തിനാല് മാർജിൻ ശതമാനം മാർജിൻ ജനറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനി, അറുന്നൂറ് കോടി രൂപയുടെ സെയിൽസ് ഉള്ള ഒരു കമ്പനി, അതുപോലെ തന്നെ നല്ലൊരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു വിസിബിലിറ്റി ഉള്ള ഒരു കാര്യം കമ്പനി കൂടിയാണ് ലേറ്റന്റ് വ്യൂ അനലിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് R K Swamy I P O ഏകദേശം ഒരു ഒരു കംപ്ലീറ്റ്ലി പ്രൈസ്ഡ് ആണ്. അധികം ഇനി മുകളിലേക്കുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി എന്താണ് ഇതിൻ്റെ ടേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസറ്റ് ലൈറ്റ് മോഡലാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കാണിക്കും. അത് ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ടാണ് കാണിക്കുന്നത്. അവിടെയും ഒരു ചെറിയ പ്രശ്നം അവർ വരുത്തിയിട്ടുണ്ട്. ഡ്രാഫ്റ്റിംഗ് ലെറ്റേഴ്സിൽ ഏകദേശം annual list five point four എന്നാണ് കാണിക്കുന്നത്. ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് അഞ്ചാണ് അവർക്ക് വരുന്നത്. സോ ഇതൊരു കാഷ്വൽ അപ്രോച്ച് ഒരു പല ഡോക്യുമെൻസുകളിലും അവർ പലപ്പോഴായിട്ട് പല പ്രശ്നങ്ങളും വരുത്തിയായിട്ട് കാണുന്നു. ഈ ഓഫർ ഡോക്യുമെൻറ്റ്സ് വായിക്കുന്ന സമയത്ത് തന്നെ ചില സ്ഥല ചില സ്ഥലങ്ങളിലെ ചില പ്രശ്നങ്ങൾ, അതായത് ഈ offer documents return on equity mention ചെയ്തിരിക്കുന്നത് അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് വാല്യൂ ചെയ്ത് വരുന്ന സമയത്ത് പതിനഞ്ച് point fifteen point three percentage ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് ഇവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഡ്രാഫ്റ്റ് ലെറ്റേഴ്സ് തന്നെ ഇത്രയും പ്രശ്നങ്ങൾ വരുത്തുന്നുണ്ട്. അതൊരു ബിസിനസ്സിൻ്റെ ഒരു ഔട്ട്ലുക്ക് കുറച്ചുകൂടി ഡിം ആക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. ഓക്കെ, ഇനി കൺക്ലൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബിസിനസ് ഫണ്ടമെന്റൽസ് ഒരു ആവറേജ് മാത്രമാണ്. വാല്യുവേഷൻ വെച്ച് കഴിഞ്ഞാൽ ഒരു അൺഫേവറബിൾ ആയിട്ടുള്ള ഒരു വാല്യുവേഷൻ അല്ല. മറ്റ് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള കമ്പനികളാണെങ്കിൽ ഒന്നിക്കിൽ ലേറ്റന്റ് വ്യൂ അനലിറ്റിക്സോ അല്ലെങ്കിൽ എഫ് ലൈൻ ഡിയോ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സംബന്ധിച്ച് പറയുന്നത് ഒരു സ്കിപ്പ് ചെയ്യേണ്ട ഒരു I P O ആണ്. ഒരു മസ്റ്റ് അപ്ലൈയോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനോ ഗെയിനോ പ്രതീക്ഷിച്ച് ചെയ്യേണ്ടതല്ല എന്നുള്ളതാണ്. പിന്നെ തീർച്ചയായിട്ടും പറയുന്നു, I P O listing എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെയും കൂടി ബാധിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളതിന് ചേർത്ത തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.